പള്ളിയിൽ കയറി ജയ് ശ്രീറാം വിളിക്കുക, ഒപ്പം അതേ പള്ളിയിൽ നിന്നുകൊണ്ട് വീഡിയോ ചിത്രീകരിച്ച് തെറി വിളിക്കുക. ഇതൊക്കെ നടക്കുന്നത് പള്ളിയിൽ ജുമാ നിസ്കാരം നടക്കുമ്പോഴാണ്. താമരശ്ശേരി കാരാളിയിലാണ് സംഭവം നടക്കുന്നത്. ഇവിടെ നാം ഇന്ന് വരെ കേട്ടിട്ടുള്ളത് നോർത്ത് ഇന്ത്യയിൽ പള്ളിയിൽ കയറി അക്രമം നടത്തുന്നു, നോർത്ത് ഇന്ത്യൻ പള്ളികൾക്ക് നേരെ അക്രമം നടത്തുന്നു, നോർത്ത് ഇന്ത്യയിൽ നിസ്കരിക്കാൻ പോകുന്നവർക്ക് നേരെ അക്രമം നടത്തുന്നു, തൊപ്പി വെച്ചവർക്ക് നേരെ അക്രമം നടത്തുന്നു, പർദ്ദയിട്ട് പോകുന്ന സ്ത്രീകൾക്ക് നേരെ ഹോളി ആഘോഷത്തിന്റെ പേരിൽ അക്രമം നടത്തുന്നു, പശുവിനെ തിന്നു എന്നുള്ള പേരിൽ അക്രമം നടത്തുന്നു. അങ്ങനെ ഓരോ ദിവസവും നാം നോർത്ത് ഇന്ത്യയിൽ പലതരത്തിലുള്ള മുസ്ലിങ്ങൾക്ക് നേരെയുള്ള, ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അക്രമങ്ങൾ നാം കേട്ടിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ളതാണ്, ഇപ്പോൾ സാധാരണമായിരിക്കുന്ന കാര്യവുമാണ്. അക്രമം നടത്തുന്നത് തീവ്ര ഹിന്ദുത്വവാദികളാണ്, ചാണക സംഘികളാണ്. ഇവർ നടത്തുന്ന അക്രമങ്ങൾ ഇവർ തന്നെ ചിത്രീകരിക്കുകയും വീഡിയോ ആക്കുകയും ആ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും ആ പ്രചരണം വലിയ തരത്തിൽ വൈറലാവുകയും അങ്ങനെയൊക്കെയാണ് ഞാനും നിങ്ങളും അടങ്ങുന്ന സംഘങ്ങളെല്ലാം അറിയുന്നത്. അപ്പോഴെല്ലാം ഇവിടത്തെ സംഘികൾ പറയുന്നത് അതൊക്കെ നോർത്ത് ഇന്ത്യയിലെ അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകൾ എല്ലാവരുമല്ല, എന്നിരുന്നാൽ പോലും ഇവിടുത്തെ കുറെ ഞങ്ങളെല്ലാം ഒതുങ്ങി പോകുന്ന ആൾക്കാരാണ്, ഞങ്ങളൊന്നും അങ്ങനല്ല എന്ന് പറയുന്ന ചിലർ, അവരെല്ലാം ഈ പറയുന്നത് അതൊക്കെ അങ്ങനല്ലേ, ഇവിടെ കേരളത്തിലൊന്നും നടക്കൂല എന്നാ. കേരളത്തിൽ അങ്ങനെ നടക്കില്ല, നടക്കാൻ സമ്മതിക്കില്ല എന്നും കേരളം എന്നത് ദൈവത്തിന്റെ സ്വന്തം നാടാണെന്നും സാക്ഷര കേരളമാണെന്നും പറയുന്ന അതേ കേരളത്തിൽ ഇവിടെയും നടന്നിരിക്കുന്നു. പള്ളിക്ക് നേരെ പള്ളിയിൽ കയറി ജുമാ നിസ്കാരം നടക്കുന്നതിനിടയ്ക്ക് തെറി വിളിച്ചുകൊണ്ട് വീഡിയോ ചിത്രീകരിക്കുക, ജയ് ശ്രീറാം വിളിക്കുക. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുന്നു. ആദരക സൂചകമായി സംഘി തന്നെ പള്ളിയിൽ കയറി പറയാണ്, പള്ളി കയറുമെന്ന് പറഞ്ഞാൽ കയറിയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് തെറി വിളിക്കുന്നത്. നമുക്കൊരു പക്ഷേ ഒന്നും തോന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് പ്രതിഷേധിക്കാൻ തോന്നുമായിരിക്കാം. അങ്ങനെ പ്രതിഷേധിച്ചാൽ പോലും നമുക്കെതിരെ കേസ് വരുന്ന കാലമാണ്. പക്ഷേ കൃത്യമായി ഇതിൽ പോലീസ് ഇടപെട്ടിട്ടുണ്ട്. കേരള പോലീസിന്റെ കൃത്യമായ ഇടപെടൽ സംഘിയെ തൂക്കിയെടുത്തകത്തിട്ടുണ്ട്. താമരശ്ശേരി കാരാളി സ്വദേശി അഭിജേഷാണ് പ്രതി. പ്രതി എന്നൊന്നും പറയുമ്പോൾ തലയ്ക്കകത്ത് ചാണകമുള്ള ഏതോ ഒരുത്തൻ. ഇവൻ ഇത്രമാത്രം വർഗീയത കൊണ്ട് നടക്കണമെങ്കിൽ എന്തുമാത്രം മതവിദ്വേഷം, എന്തുമാത്രം മുസ്ലിം വിദ്വേഷം പേറി നടക്കുന്ന ഒരുത്തനായിരിക്കും ഇവൻ. ആ ഇവന്റെ മുന്നിലൊക്കെ പോലീസ് ഏത് തരത്തിലാണ് കേസെടുത്തെന്ന് അറിയില്ല, എന്ത് വകുപ്പനുസരിച്ചാണ് അറസ്റ്റ് ചെയ്തെന്ന് അറിയില്ല. പക്ഷേ എന്തായാലും അവന് ഈ അടുത്ത കാലത്തൊന്നും എന്തായാലും ജയിലിൽ നിന്ന് ഇറങ്ങാൻ സാധ്യതയില്ല. താമരശ്ശേരി കാരാളി ജമാഅത്ത് കമ്മിറ്റിയാണ് പരാതി കൊടുത്തിട്ടുള്ളത്. എന്തായാലും മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചതും കലാപത്തിന് ശ്രമിച്ചതും അങ്ങനെ അടക്കമുള്ള കേസുകളായിരിക്കും വരാൻ സാധ്യത, അത് തന്നെയായിരിക്കും വന്നിട്ടുണ്ടാവുക. പക്ഷേ നാം ആലോചിക്കണം, കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ബി ജെ പി നന്നായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ബി ജെ പി ഏത് വിധേനയും കളം പിടിക്കാനായി സീറ്റ് പിടിക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കെ തൃശ്ശൂരിൽ അതിന് വഴിയൊരുക്കി കൊടുക്കുന്നു. താമരശ്ശേരിയിൽ ഒരു സംഘി പള്ളിയിൽ കയറി തന്നെ അക്രമം നടത്താൻ ശ്രമിക്കുന്നു. ബി ജെ പി വന്നാൽ എന്താ കുഴപ്പം, ബി ജെ പിക്ക് എന്താ പ്രശ്നം, ബി ജെ പി വന്നാൽ നാട് വളരുമെന്ന് പറയുന്ന നിഷ്പക്ഷം എന്ന് പറഞ്ഞ് നടക്കുന്ന ചിലർ അറിയണം ഇത്. ഇതാണ് നടന്നിരിക്കുന്നത്. അപ്പൊ ചോദിക്കും, ബി ജെ പി വന്നില്ല എന്ന് നടക്കില്ല. ബി ജെ പി വന്നില്ല എന്നെങ്കിലും നടക്കും. പക്ഷെ അതിന് വഴിയൊരുക്കി കൊടുക്കുന്നത് ഞാനും നിങ്ങളുമാണെന്നത് മാത്രം. ഏത് മതത്തിലായിരുന്നാലും തീവ്ര മതവിശ്വാസികളെ, തീവ്രവാദികളെ അകറ്റി നിർത്തുക തന്നെ വേണം. അത് ഏത് മതത്തിലായിരുന്നാലും, അതിനിപ്പോ ഇസ്ലാം മതമായിക്കോട്ടെ, ഹിന്ദു മതമായിക്കോട്ടെ, ക്രിസ്ത്യൻ മതമായിക്കോട്ടെ, ഇതിലെ മുസംഗികൾ, ക്രിസംഗികൾ, സംഘികൾ ഇവരെ എല്ലാവരെയും അകറ്റി നിർത്തുക തന്നെ വേണം. നാം എല്ലാ കാലവും അകറ്റി നിർത്തി തന്നെയാണ് പരിചയമുള്ളത്. നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നാം എല്ലാം വാശി വെച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, കേരളത്തിൽ ഒരു പരിധിക്കപ്പുറത്തേക്ക് വർഗീയത വാഴില്ല, വാഴാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന്. എന്നാൽ ഒരു സ്ഥാനാർത്ഥിക്കെതിരെ, കേരളത്തിലെ ഒരു സ്ഥാ പ്രമുഖനായ സ്ഥാനാർത്ഥിക്കെതിരെ, അതായത് ഷാഫി പറമ്പിലിനെതിരെ പോലും വർഗീയ ചാപ്പ് അടിച്ചു കൊടുത്ത നാടാണ് നമ്മുടെ. ആ നാട്ടിലാണ് ഒരു സംഘി പള്ളിയിൽ കയറി ജയ് ശ്രീറാം വിളിക്കുകയും തെറി അഭിഷേകം നടത്തുകയും, അതും ജുമാ നമസ്കാരത്തിൽ. താമരശ്ശേരി പള്ളിയിലെ അവിടുത്തെ ജമാഅത്ത് കമ്മിറ്റി ഉസ്താദ് അടക്കമുള്ളവരുടെ മനസ്സിന്റെ വലിപ്പമാണ് വലിയൊരു വിഷയത്തിലേക്ക് പോകേണ്ടത്, വലിയൊരു കലാപത്തിലേക്ക് പോകേണ്ട, ലഹളയിലേക്ക് പോകേണ്ട കാര്യം നിസ്സാരമായി തീർന്നത്. അവരെ നാം അഭിനന്ദിക്കുകയല്ല, കെട്ടിപ്പിടിക്കണം. കാരണം അവിടെ അവർ ചെയ്തത് നല്ല കാര്യമാണ്, അവർ ചെയ്തത് അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്. കാര്യം അവരവിടെ ചെറിയൊരു വിഷയം ഒന്ന് ഊതിപ്പെരുപ്പിക്കാൻ നോക്കിയിരുന്നെങ്കിൽ വലിയ വിവാദവും വലിയ വിഷയങ്ങളും ആവേണ്ട ഒരു വിഷയം അവരുടെ നല്ല മനസ്സായ കുറെ നാട്ടുകാരുടെ ഇടപെടൽ മൂലം കേസിൽ ഒതുങ്ങിപ്പോയി എന്നതാണ്. അത്രയും നല്ല മനുഷ്യരുള്ള നമ്മുടെ നാട്ടിൽ വീണ്ടും പറഞ്ഞതിനാണ്, പലരും പറയുന്നതാണ്, എന്നാൽ വീണ്ടും പറയുകയാണ്, കേരളത്തിലൊരു പരിധിക്കപ്പുറത്തേക്ക് വർഗീയ വാഴില്ല. നിങ്ങളിനി എങ്ങനെയൊക്കെ ശ്രമിച്ചാലും ശബരിമല വിഷയത്തിൽ വർഗീയത കത്തിപ്പടർത്താൻ ശ്രമിച്ചു, നടന്നില്ല, ചീറ്റിപ്പോയി. അതിൻ്റെ പേരിൽ വോട്ട് പിടിക്കാൻ ശ്രമിച്ച സ്ഥാനാർത്ഥികളെല്ലാം തന്നെ തോറ്റു തുന്നം പാടി. ഇപ്പോഴിതാ അടുത്ത സമയങ്ങളിൽ നടന്ന നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും രാമനെയും സീതയും വെച്ച് വോട്ട് നേടാൻ ശ്രമിച്ചവർ പോലും തോറ്റു തുന്നം പാടിയ സാഹചര്യം നാം കണ്ടതാണ്. രാജ്യത്ത് ദൈവങ്ങളെ ആരെല്ലാം വിറ്റ് തിന്നാൻ ശ്രമിക്കുന്നോ അവർക്കെല്ലാവർക്കും പണി കിട്ടുന്നുണ്ട്. ഇവിടെ അയ്യപ്പൻ പണി കൊടുത്തെങ്കിൽ അവിടെ രാമനും സീതയും പണി കൊടുത്തു. എന്നിട്ടും ഈ സംഘിക്കൂട്ടങ്ങൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഇവർ എന്നിട്ടും എങ്ങനെ മതവിദ്വേഷം കത്തിക്കാം, എങ്ങനെ ലഹള ഉണ്ടാക്കാം, എങ്ങനെ കലാപം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് നടക്കുന്ന ഇത്തരം സംഘികൾ ജയിലിടിഞ്ഞാൽ പോലും പുറത്തു വരരുത്. അതിന് നമ്മുടെ സർക്കാർ മുന്നിട്ടിറങ്ങണം, പോലീസ് മുന്നിട്ടിറങ്ങണം. അവർക്ക് താങ്ങി നടക്കാതെ, ഈ പറഞ്ഞ സംഖ്യകൾക്കൊപ്പം താങ്ങി മുസ്ലിം നാമധാരികൾക്കെതിരെ മാത്രം കേസെടുക്കാൻ നിൽക്കാതെ ഇവരെയും അതുപോലെ പരിഗണിക്കണം. കേസെടുക്കുന്നുണ്ടോ, കൃത്യമായി കേസെടുത്ത് മതസ്പർദ്ധ വൺ ഫിഫ്റ്റി ത്രീ എ പ്രകാരമുള്ള കേസെടുത്ത് പിടിച്ചകത്തിടണം. ഇവനൊക്കെ അകത്ത് കിടന്നാലേ പഠിക്കത്തുള്ളൂ. അപ്പോഴും പഠിക്കുമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാലും ഇവന്മാരൊക്കെ ഇതൊക്കെ കാണിക്കുള്ളൂ. എന്നാലും ഒരു പരിധി വരെ നമ്മുടെ സിസ്റ്റം കൃത്യമായി നടത്തിയാൽ, സിസ്റ്റം കറക്റ്റായാൽ ഒരുത്തനും ഇവിടെ വർഗീയതയും പറയില്ല. മറ്റൊരു മതസ്ഥാപനത്തിൽ കയറിയോ അമ്പലത്തിൽ കയറിയോ പള്ളിയിൽ കയറിയോ ചർച്ചയിൽ കയറിയോ ഒരുത്തനും ആളാവാനും ശ്രമിക്കില്ല, മതസ്പർദ്ധ ഉണ്ടാക്കാനും ശ്രമിക്കില്ല. അതിനെ ആര് നടത്തിയാലും എല്ലാത്തിനും പിടിച്ചകത്തിടുക തന്നെ വേണം. താമരശ്ശേരി വിഷയത്തിൽ പോലീസ് കൃത്യമായി ഇടപെട്ടു, അവിടുത്തെ ജമാഅത്ത് കമ്മിറ്റി നന്നായിട്ട് ഇടപെട്ടു, നാട്ടുകാർ ഇടപെട്ടു, ഉസ്താദുമാർ ഇടപെട്ടു. അവരുടെ എല്ലാം കൃത്യമായ ഇടപെടൽ മൂലമാണ് പ്രതിയെ പിടിച്ചത്. പ്രതി ഇവൻ ആദ്യമൊക്കെ ഈ പറഞ്ഞ ഞാൻ എന്താ പള്ളിയിൽ കയറുന്ന പറഞ്ഞാൽ കയറും എന്നൊക്കെ പറഞ്ഞ് പോലീസ് തൂക്കിയെടുത്ത് അകത്തിട്ടപ്പോ രണ്ട് കൈ കൊണ്ട് മുഖവും പൊത്തിപ്പിടിച്ച് ആണ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. പോലീസ് അപ്പം തന്നെ തൂക്കിയെടുത്ത് അകത്തിട്ടെങ്കിൽ പോലും ഇവനെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് നാട്ടുകാരെല്ലാം കൂടി കൂടിയപ്പോ ഇവൻ അവിടെ മുഖമൊക്കെ പൊത്തിപ്പിടിച്ച് അയ്യോ എൻ്റെ മുഖം ആരും കാണണ്ട എന്നുള്ള തരത്തിലാണ് ജീപ്പിലൊക്കെ കയറുന്നത്. അത്ര ധൈര്യമുള്ളവനായിരുന്നെങ്കിൽ ഈ പറഞ്ഞ മുഖം വെച്ച് നെഞ്ചും വിരിച്ച് നടക്കണമായിരുന്നു, മുഖം പൊത്താണ്ട്. ഇത് വല്ല വല്ലതും അടിച്ചു കയറ്റി വലിച്ചു കയറ്റിയിട്ട് തലയ്ക്കകത്ത് മൊത്തം വർഗീയതയും കുത്തിത്തിരികി നടക്കുന്ന ഇവനൊക്കെ നാലാൾ കൂടി അപ്പ പേടിച്ച് കണ്ടം വഴി ഓടും. ആ ഇവനൊക്കെയാണ് എന്നെ രക്ഷിക്കാൻ മോദി വരും, അമിത്ഷാ വരും, അല്ലെങ്കിൽ സുരേഷ് ഗോപി വരും, ഇതല്ലെങ്കിൽ കെ സുരേന്ദ്രൻ വരും, അങ്ങനെ തുടങ്ങി അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ബി ജെ പിയുടെ ഒക്കെ നേതാക്കന്മാർ വരും എന്ന് പറഞ്ഞാണ് ഈ സംഗീതമൊക്കെ കാട്ടിക്കൂട്ടിയതെങ്കിൽ ഒരുത്തനും വരില്ല, അകത്ത് കിടക്കും. തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ഒരു സ്വീകരണമൊക്കെ കിട്ടുമായിരിക്കാം. എന്നാലും സംഭവിക്കാൻ പോകുന്നത് പിടിച്ചകത്തിടുക തന്നെ ചെയ്യും. ഇതൊരു തുടക്കമാകട്ടെ എന്നുകൂടി പറയുന്നു. ആരൊക്കെ വർഗീയത പറയുന്നോ, ജാതി മത ഭേദമന്യേ എല്ലാവർക്കെതിരെയും സിസ്റ്റം കൃത്യമായി പ്രതികരിച്ചാൽ, പ്രവർത്തിച്ചാൽ ഒരു പരിധിവരെ നമ്മുടെ നാട് ദൈവത്തിന്റെ സ്വന്തം നാടായി തന്നെ നിൽക്കുകയും ചെയ്യും, നിലനിൽക്കുകയും ചെയ്യും.